പഞ്ചായത്ത് തല റോഡ് റെഗുലേറ്ററി കമ്മിറ്റികൾ നോക്കുകുത്തിയായി. പിലാത്തറ പാപ്പിനിശ്ശേരി റോഡിൽ പൊലിയുന്നത് നിരവധി ജീവനുകൾ. അപകടങ്ങളിൽ പകച്ചു നിന്ന് പരിസരവാസികൾ. റോഡപകടങ്ങളിൽ നിരവധി ജീവനുകളാണ് പൊലിയുന്നത്. കുടുംബങ്ങൾ അനാഥമാകുമ്പോഴും ബദൽ നടപടികൾ സ്വീകരിക്കാതെ അധികൃതർ ഒഴിഞ്ഞുമാറുകയാണ്. പിലാത്തറ പാപ്പിനിശ്ശേരി റോഡിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ചെറുതും വലുതുമായി പതിനഞ്ചോളം അപകടങ്ങളാണ് നടന്നത്. ഇതിൽ മൂന്ന് ജീവനുകൾ നഷ്ടമായി. പലരും അപകടത്തിൽപ്പെട്ട് ചികിത്സയിലാണ്. എന്നിരുന്നിട്ടും നടപടികളെന്നത് എവിടെയുമില്ല. അതാത് റോഡുകൾ കടന്നുപോകുന്ന പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ റോഡ് റെഗുലേറ്ററി കമ്മിറ്റികൾ വിളിച്ചു ചേർത്ത് റോഡ് സുരക്ഷ വിശദമായി ചർച്ച ചെയ്യണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും കമ്മിറ്റികൾ വിളിച്ചു ചേർക്കാറ് പോലുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ്, പോലീസ് മേധാവി, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥൻ, മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ തുടങ്ങിയവരാണ് ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾ. അപകടകരമായ റോഡിന്റെ അവസ്ഥകളും ഗതാഗത പരിഷ്കാരങ്ങൾ എന്നിവയെല്ലാം ചർച്ച ചെയ്ത് നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ഈ കമ്മിറ്റികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഒന്ന് കമ്മിറ്റികൾ വിളിച്ചു ചേരുക പോലും ഇല്ല ഒരു പഞ്ചായത്തിലും. റോഡിൽ ക്യാമറകൾ ഉണ്ടെങ്കിലും പലതും പ്രവർത്തിക്കുന്നുമില്ല. യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തത് തയ്യാറാവാത്തതാണ് ഇതിനു പിന്നിൽ. ക്യാമറകൾ ഉപയോഗിച്ച് അമിത വേഗതകളും ട്രാഫിക് ലംഘനങ്ങളും കണ്ടെത്തി നടപടികൾ സ്വീകരിക്കാമെന്നിരിക്കെ ഇതൊന്നും നടപ്പിലാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുന്നുമില്ല എന്നതാണ് സത്യം. അപകടങ്ങളിൽപ്പെട്ട് ജീവനുകളിൽ റോഡുകൾ പൊലിയുമ്പോൾ അനാഥമാകുന്ന നിരവധി കുടുംബങ്ങൾ നിങ്ങൾ ഒന്ന് കാണണം, നടപടി ആലോചിക്കണം. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.